എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഈ ചിലർക്കൊക്കെ ഈ അതിരാവിലെ എഴുന്നേക്കാനായിട്ട് മടിയുള്ളവരുണ്ട്. അവർക്ക് എഴുന്നേക്കണമെന്നുണ്ട്, പക്ഷെ അവർക്ക് മടിയുള്ളവരാണ്. അപ്പം നിങ്ങൾ ഞാൻ ഈ പറയുന്ന ഒരു സിമ്പിൾ കാര്യം ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി. നിങ്ങൾ എപ്പോഴാണോ എഴുന്നേക്കണം എന്ന് ഉദ്ദേശിക്കുന്നത്, നിങ്ങൾക്ക് ആ സമയത്ത് തന്നെ രാവിലെ എഴുന്നേക്കാനായിട്ട് സാധിക്കും. അപ്പം നിങ്ങൾ ഈ രാത്രി ഉറങ്ങാൻ പോകുന്നതിന് തൊട്ട് മുന്നേ, നിങ്ങൾ ഈ ബെഡിലോട്ട് ചെന്ന് ഇരിക്കുമല്ലോ, ഉറങ്ങാനായിട്ട് കിടക്കുന്നതിന് തൊട്ട് മുന്നായിട്ട് നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഇങ്ങനെ പറയുക, നിങ്ങൾക്ക് എത്ര മണിക്കാണോ എഴുന്നേക്കേണ്ടത്. ഇപ്പം ഒരു 5 മണിക്ക് എഴുന്നേക്കണമെന്ന് വരി നമ്മുടെ മനസ്സിലത് പ്ലാൻ ചെയ്യുക, 5 മണിക്ക് എഴുന്നേക്കണം. എന്നിട്ട് നിങ്ങളിങ്ങനെ പറയുക, എനിക്ക് രാവിലെ 5 മണിക്ക് എഴുന്നേക്കണം, എനിക്ക് രാവിലെ 5 മണിക്ക് എഴുന്നേക്കണം എന്നൊരു 10 പ്രാവശ്യം പറഞ്ഞിട്ട് നിങ്ങളൊന്ന് കിടന്നുറങ്ങിക്കേ. കറക്റ്റ് 5 മണിയാകുമ്പം തന്നെ നിങ്ങൾ ഉണർന്നിരിക്കും. നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾ നെഗറ്റീവ് കമൻറ്റ് ഇടുന്നതിന് മുന്നായിട്ട് നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കുക. ഇത് ചെയ്ത് ഒരുപാട് പേർക്ക് സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം ഞാൻ നിങ്ങളുമായിട്ട് ഒന്ന് ഷെയർ ചെയ്യാമെന്ന് ഓർത്തു. അപ്പം നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് വീഡിയോയ്ക്ക് താഴെ വന്നിട്ട് കമൻസ് ഇട്ട് വെക്കുക. ഓക്കെ.